Pavithramത്തിലെ പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ വേദയും വിക്രമും കൂടെ അമ്പലത്തിൽ നിന്ന് പോവുകയാണ്. പോകുന്ന വഴി വേദ പറയാണ്, എനിക്ക് ഒരു ടെക്സ്റ്റൈൽസിൽ കയറണമായിരുന്നു. എന്തിന്? ആ ഒന്ന് നിർത്ത്, അന്നേരം പറയാമല്ലോ, ഒരു ഒരു സാധനം വാങ്ങിക്കാനാ എന്ന് പറയാണ്. അങ്ങനെ വിക്രമാണെങ്കിൽ ഒരു തുണിക്കടയുടെ മുന്നിൽ കൊണ്ട് നിർത്തുകയാണ്. അങ്ങനെ വേദയാണെങ്കിൽ ഇറങ്ങി ചെന്ന് രണ്ടുപേരും കൂടെ ഇറങ്ങി ചെല്ലുകയാണ്. ചെന്ന് വേദ വിക്രമിൻ്റെ ഷർട്ടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ വേദ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വിക്രത്തിനൊരു ഷർട്ട് എടുത്ത് കൊടുക്കുകയാണ്. ഷർട്ടൊക്കെ എടുത്ത് വേദയെങ്കിൽ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ വിക്രത്തെ കാണുന്നില്ല. വിക്രത്തെ നോക്കിയപ്പോൾ വിക്രം കടയ്ക്കകത്ത് തന്നെ നിൽക്കുകയാണ്. കുറച്ചു നേരം കഴിയുമ്പോൾ വിക്രം വരികയാണ്. വിക്രത്തിൻ്റെ കയ്യിലൊരു പൊതിയുണ്ട്. ആ അത് കൊണ്ടുവന്ന് വേദയുടെ കൊടുക്കുകയാണ്. എന്താ ഇത്? തുറന്നു നോക്ക്. അങ്ങനെ തുറന്ന് വേദ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരു സാരിയും അതുപോലെ തന്നെ കറുത്ത ഒരു തുണിയും ഉണ്ട്. എന്താ ഇത്? ആ ഇത് കോടതിയിൽ ഉടുക്കാനുള്ള സാരിയും പിന്നെ കോട്ട് തയ്പ്പിക്കാനുള്ള തുണിയും. ആ പകരത്തിന് പകരം വാങ്ങിച്ചു തന്നെയാണോ? ഏയ് അല്ല, ഇത് നീ കോടതിയിൽ പോയി അന്ന് പോയി തുടങ്ങിയ അന്ന് തൊട്ടേ ഞാൻ വിചാരിച്ചതാണ് നിനക്ക് ഇതുപോലെ ഒരെണ്ണം വാങ്ങിച്ചു തരണമെന്ന്. പിന്നെന്താ വാങ്ങിക്കാൻ വാങ്ങിച്ചു തരാഞ്ഞത്? ആ പറ്റിയില്ല, ഇപ്പോഴാണ് നടന്നത്. അപ്പം വേദയാണെങ്കിൽ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. വേദ വേദടുത്ത് വിക്രം ചോദിക്കുന്നു, എന്താ ഇങ്ങനെ നോക്കുന്നത്? അതല്ല, എനിക്ക് ആദ്യമായിട്ട് വിക്രം വാങ്ങിച്ചു തരുന്ന ഒരു ഡ്രസ്സാണ്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എന്ന് പറയുകയാണ്. നിനക്കിഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുകയാണ്. ഇഷ്ടപ്പെടാനെന്തുവാ, വിക്രം എന്ത് വാങ്ങിച്ചു തന്നാലും എനിക്കിഷ്ടപ്പെടുമല്ലോ. ആ അപ്പം വേദ വിക്രം പറയും, ഓ അത്രയ്ക്ക് വലിയ ഡയലോഗൊക്കെ വേണോ വേതാളമേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ വീട്ടിലാണെങ്കിൽ മാഷ മാഷാണെങ്കിൽ ആഹാരം കഴിക്കാൻ വന്നിരിക്കുകയാണ്. ആഹാരം കഴിക്കാൻ വന്നിരിക്കുമ്പം ശ്രീജയുടെ ശ്രീ പ്രോഡക്റ്റ്സിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നല്ല മാറ്റമുണ്ടല്ലേ, കൂടുതൽ കൂടുതൽ ഓർഡറുകളൊക്കെ വരുന്നുണ്ട് ഇല്ലേ കമലേ എന്ന് ചോദിക്കുകയാണ്. ആ വരുന്നുണ്ട് മാഷേ, എന്തായാലും ഇതോടെ അവരങ്ങ് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു, അവരുടെ ബുദ്ധിമുട്ടൊക്കെ മാറിയാൽ മതിയായിരുന്നു, ശ്രീജയുടെ കഷ്ടപ്പാട് ദൈവം കണ്ടാൽ മതിയായിരുന്നു എന്നൊക്കെ കമലമ്മ പറയും. അപ്പോൾ മാഷ് പറയാണ്, കാണാതിരിക്കത്തില്ല, അത്രയും കഷ്ടപ്പെടാ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നുണ്ട് ശ്രീജ, അവളെ രക്ഷപ്പെടാതെ പിന്നെ ആരാണ് രക്ഷപ്പെടുന്നത് എന്നൊക്കെ മാഷ് പറയുകയാണ്. നീ എന്തായാലും നിൻ്റെ കയ്യിരിക്കുന്ന വള കൊടുക്ക്, ആറുമാസം കഴിയുമ്പം ലോണ് കൂട്ടി വാങ്ങിക്കാമെന്നല്ലേ വിശ്വം പറഞ്ഞത്, അന്നേരം അത് വാങ്ങിക്കുമ്പം വള ഇങ്ങ് എടുക്കാം എന്ന് പറയാണ്. അവരുടെ കാര്യം നടക്കട്ടെ, അല്ലാതെ ഇപ്പം നമ്മൾ ഇത്രയും രൂപ എവിടെ പോയി അന്വേഷിക്കാനാണ്, അതിനേക്കാൾ നല്ലത് ഇത് പണയം വെക്കുന്നതല്ലേ നല്ലത്, കയ്യിൽ സാധനം ഇരിക്കുമ്പം നമ്മൾ പോയി പുറത്ത് പോയി കടം വാങ്ങിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് മാഷ് പറയുകയാണ്. അപ്പം കമലമ്മ പറയാണ്, അതാ നല്ലത്, അതാകുമ്പം ഇവിടെ ഇരിക്കില്ലേ, ഞാനിടുന്നില്ലല്ലോ, അതാകുമ്പോൾ ഉപയോഗം നടക്കുമല്ലോ മാഷേ, ഞാൻ എടുത്ത് കൊടുക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ കമലമ്മ അകത്തോട്ട് പോവാണ്. മാഷിന്ന് കഞ്ഞി കുടിക്കുകയാണ്. അപ്പം കമലമ്മ അകത്ത് പോയി അൽമാരിയിൽ പോയി വള എടുക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ ചെന്ന് അൽമാരി തുറന്ന് വള നോക്കുമ്പം വള കാണുന്നില്ല. അവിടെ എല്ലാം കാണാൻ തപ്പുന്നുണ്ട്. അപ്പം കമലമ്മ വിചാരിക്കും, അയ്യോ എൻ്റെ വള എവിടെ പോയി, ഇവിടെ ആണല്ലോ വെച്ചിരുന്നത്, എവിടെ പോയി എന്നറിയാൻ വയ്യാലോ എന്നും പറഞ്ഞ് അവിടെ എല്ലാം തപ്പുന്നുണ്ട്.
കമലമ്മ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട് അത് കാണാതെ. അവിടെ എല്ലാം തപ്പിയിട്ട് കമലമ്മ നേരെ മാഷിന്റെ അടുത്ത് വരുന്നു. മാഷേ, എന്താ കമല ഇത് എന്റെ വള വെച്ചിരുന്നിടത്ത് കാണുന്നില്ല. കാണുന്നില്ല? ആ, നീ എവിടെയാണ് വെച്ചിരുന്നത്? അൽമാരിയിൽ. അവിടെയൊക്കെ നീ നന്നായിട്ട് നോക്കിയോ? അവിടെ എല്ലാം നോക്കി മാഷേ, പക്ഷേ കാണുന്നില്ല. നീ ഒന്നും കൂടെ ഓർത്ത് നോക്കി, അവിടെ തന്നെയാണോ വെച്ചത് എന്നും കമല മാഷ് ചോദിക്കുകയാണ്. അവിടെ തന്നെ മാഷേ വെച്ചിരുന്നത്, ഇപ്പം ഞാൻ അൽമാരി മൊത്തം നോക്കി കാണുന്നില്ല. അപ്പോഴാണ് നന്ദിനി അങ്ങോട്ട് പോകുന്നത്. നന്ദിനി ആണെങ്കിൽ ഇവർ പറയുന്നത് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് ആരെടുത്തോണ്ട് പോവാനാ എന്ന് മാഷ് ചോദിക്കുകയാണ്. എന്തായാലും വീട്ടിനകത്തിരിക്കുന്ന സാധനം വേറെ ആരെടുക്കാനാ, പുറത്തൊന്നും വന്നാൽ ആരും എടുക്കത്തില്ല എന്ന് മാഷ് പറയുകയാണ്. നന്ദിനി ഇത് കേൾക്കുന്നുണ്ട്. കമല പറയുന്നത്, എന്തുവായാലും ഞാൻ ഭാഗത്ത് തന്നെ അൽമാരിക്കകത്താണ് വെച്ചത്, അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നെ അത് എവിടെ പോവാനാ? ഇനി നീ എങ്ങാനും മറന്നു വെച്ച് വേറെ എവിടെയെങ്കിലും വെച്ചിട്ടാണോ നീ പറയുന്നത് എന്ന് മാഷ് ചോദിക്കുകയാണ്. ഏയ് അല്ല, എന്തായാലും ഞാൻ അവിടെ തന്നെ മാഷ് വെച്ചത്. അപ്പം ഇതാരെടുക്കാനാ, പുറത്തുനിന്ന് ആരും വന്ന് എടുക്കത്തില്ലല്ലോ എന്ന് മാഷ് വീണ്ടും പറയണം. അപ്പം നന്ദിനി ഇങ്ങോട്ട് വന്നിട്ട് പറയാണ്, ഞാൻ അപ്പോഴത്തേക്ക് വിനായകനും വരുന്നുണ്ട്. അപ്പം നന്ദിനിയും വിനായകനും അങ്ങോട്ട് വന്നിട്ട് ചോദിക്കണം, എന്താ അമ്മേ? അല്ലെ അൽമാരി വെച്ചിരുന്ന എന്റെ വള കാണുന്നില്ല എന്ന് കമലമ്മ പറയാണ്. അപ്പം നന്ദിനി പറയാണ്, ആ ഞാൻ കേട്ടായിരുന്നു അച്ഛൻ പറയുന്നത്. അച്ഛൻ പറയുന്നത് വീട്ടിനകത്തുനിന്ന് വന്ന് പുറത്തുനിന്ന് ആരും ഒരാളും എടുക്കത്തില്ല. അപ്പം വീട്ടിനകത്ത് തന്നെ കള്ളൻ ഉണ്ടെന്നല്ലേ അച്ഛൻ പറഞ്ഞതിന്റെ അർത്ഥം? വീട്ടിലുള്ളത് ആരോ എടുത്തെന്നല്ലേ അതിന്റെ അർത്ഥം? അപ്പം ഞങ്ങളും ആ സംശയത്തിന്റെ നിഴലിലല്ലേ എന്ന് നന്ദിനി പറയുകയാണ്. അപ്പം വിനായകൻ ഒന്നും മിണ്ടുന്നില്ല. ഒരിക്കലും ഇല്ല നന്ദിനി, നിങ്ങളാരും എടുത്തെന്നല്ല പറഞ്ഞത്, വീട്ടിൽ പുറത്തുനിന്നാരും കയറത്തില്ലെന്ന് മാത്രമേ മാഷ് പറഞ്ഞുള്ളൂ. അല്ലാതെ വീട്ടിലുള്ള മക്കളും മരുമക്കളും എടുത്തെന്ന് ഒരിക്കലും മാഷ് പറഞ്ഞിട്ടില്ല എന്ന് കമലം പറയാണ്. ആ പറഞ്ഞതിന്റെ അർത്ഥം അതല്ലാതെ വേറെ എന്താ അമ്മേ എന്ന് നന്ദിനി വീണ്ടും വഴക്കുണ്ടാക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് എന്തായാലും അത് വേണ്ട, പക്ഷെ ഞങ്ങൾ എടുത്തില്ലെന്ന് ഞങ്ങൾക്ക് തെളിയിക്കണ്ടായോ? ഇവിടെ വേറെ പലരും ഉണ്ടല്ലോ, വിശ്വേട്ടനും ശ്രീ ശ്രീചേട്ടത്തിയും വേദയും വിക്രമും എല്ലാവരും ഉണ്ട്. എല്ലാവരും ഇതിന് ഇതിൽപ്പെടും. അപ്പം ഇതിൽ ആരാ എടുത്തതെന്ന് തെളിയിക്കേണ്ടത് എല്ലാവരുടെ ആവശ്യമാണ് എന്ന് നന്ദിനി പറയാണ്. അപ്പം കമലമ്മ പറയാണ്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? മാഷൊന്നും മിണ്ടുന്നില്ല. അപ്പോഴത്തേക്ക് നന്ദിനി പറയാണ്, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അച്ഛൻ പറഞ്ഞതുപോലെ ഈ വീട്ടിൽ പുറത്തുനിന്ന് ആരും വന്ന് എടുത്തിട്ടില്ല. അപ്പോൾ ഈ വീട്ടിലുള്ള മക്കളോ മരുമക്കളോ എടുത്തെന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പം അതാരാണ് തെളിയിക്കേണ്ടത്? എല്ലാവരുടെയും ആവശ്യമാണ്. കാരണം അല്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവും എന്ന് നന്ദിനി പറയാണ്. അപ്പോഴത്തേക്ക് മാഷും കമലവും വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ വേദയും വിക്രമും കൂടെ ബൈക്കിൽ കയറാൻ നേരത്ത് വേദയാണെങ്കിൽ വിക്രമിനോട് ചോദിക്കുകയാണ്, അല്ല വിക്രം, എനിക്കിത് ഡ്രസ്സ് വാങ്ങിച്ചു തരാൻ വിക്രം വിക്രത്തിന്റെ കയ്യിൽ എവിടുന്നാണ് പൈസ? എപ്പോഴും ശ്രീകാര്യ ശ്രീനിവാസന്റെ കൂടെ നടന്ന് ഗുണ്ടാ പരിപാടി നടത്തിയിട്ടാണ് ഈ കാശ് കൊണ്ടാന്ന് എനിക്ക് വാങ്ങിച്ചു തന്നെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് വിക്രത്തിനങ്ങ് ദേഷ്യം വരികയാണ്. വിക്രം പറയാണ്, ഒരു മാസം കൊണ്ട് ഞാൻ ശ്രീനി സാറിന്റെ കൂടെ പോകുന്നതുമില്ല, ശ്രീനികാന്ത് സാറിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നുമില്ല. ഞാൻ സ്വാമിയാണെന്നുള്ള ബോധം എനിക്ക് നന്നായിട്ടുണ്ട്, ഞാനത് വാങ്ങിക്കുന്നുമില്ല.
അല്ല, ഞാൻ ചോദിച്ചതാ, ആ പൈസ കൊണ്ട് വാങ്ങിച്ചു തന്നതാണെങ്കിൽ എനിക്ക് വേണ്ട. എനിക്ക് വിക്രം അധ്വാനിച്ച് ചെയ്ത് അധ്വാനിച്ച കാശ് കൊണ്ടാണെങ്കിൽ മാത്രം ഇത് മതിയാ മതി എന്ന് പറ വേദ പറയുകയാണ്. അപ്പം വിക്രം പറയാണ്, നീ എന്തായാലും പേടിക്കണ്ട, ഇത് ഞാൻ ആരെയൊക്കെ തല്ലിയോ കൊന്നോ ഉണ്ടാക്കിയ കാശ് കൊണ്ടല്ല നിനക്കിത് വാങ്ങിച്ചു തന്നത്, ഞാൻ കഷ്ടപ്പെട്ട് പൈസ കൊണ്ട് തന്നെ വാങ്ങിച്ചു തന്നെ എന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി സ്വാമി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്.